ഹലോ വ്യൂവേഴ്സ്, ഇന്ന് 7th November. അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് വീഡിയോയിൽ കാണിക്കുന്നത് ബാങ്ക് നിഫ്റ്റി കോൾ സൈഡിൽ വന്ന എൻട്രി ആണ്. രാവിലെ നമുക്ക് നല്ലൊരു എൻട്രി ആയിരുന്നു കോൾ സൈഡിൽ കിട്ടിയത്. അപ്പൊ നമ്മുടെ വിൻ ട്രേഡിന്റെ ഈ ഒരു ഓപ്ഷൻ സ്ട്രാറ്റജി നിങ്ങൾക്ക് ലൈവിൽ ഇതിന്റെ ഒരു ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട്, വെരി നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ ഒരു ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് വീഡിയോ നമുക്ക് പെട്ടെന്ന് തരാം.
ഇന്നത്തെ പെർഫോമൻസ് വീഡിയോയിൽ കാണിക്കുന്ന ബാങ്ക് നിഫ്റ്റി കോൾ സൈഡിൽ വന്ന എൻട്രിയാണ്. ഇത് 58,400 കോൾ ഓപ്ഷൻ ചാർട്ടാണ് കേട്ടോ. നമുക്ക് 10:45 ഈ ട്രേഡ് വന്നിരിക്കുന്ന 343 റേഞ്ചിൽ. ഇപ്പം ഒന്നേകാലായി കേട്ടോ. ഇപ്പം ഇത് ടാർഗറ്റ് എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം അറൗണ്ട് ഒരു 140 പോയിന്റ്സ് കയറി നിൽക്കുകയാണ് മാർക്കറ്റ്. കൺഫർമേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആരോ വന്ന ശേഷം താഴത്തെ ബാറും പ്രൈസോണാണ് നമ്മുടെ കൺഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ താഴത്തെ ബാർ കൺഫേം ആയത് ഈ ഒരു ക്യാൻഡിലിന്റെ അവിടെ വെച്ചാണ്. അവിടെ നിന്നാണ് മാർക്കറ്റ് നല്ല രീതിയിൽ കയറി പോയിട്ടുണ്ട് കേട്ടോ. ടാർഗറ്റ് നമ്മുടെ ഓപ്ഷൻ ചാർട്ട് ആയതുകൊണ്ട് തന്നെ ഓപ്ഷന്റെ ചാർട്ടിൽ തന്നെ നമുക്ക് അതിന്റെ എക്സിറ്റ് ലെവൽ കൂടെ അറിയാം. എൻട്രി, എക്സിറ്റും സ്റ്റോപ്പ് ലോസ് ഒക്കെ അതിൽ തന്നെ തരും. അപ്പോൾ നമുക്ക് കറക്റ്റ് എക്സിറ്റ് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം വൺ സൈഡ് മാർക്കറ്റ് ആണെങ്കിൽ നമുക്ക് ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യുന്ന ലെവൽ വെച്ച് റീ എൻട്രി ചെയ്യാവുന്നതാണ്.